എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ബോച്ചെട്ടിയിൽ എങ്ങനെയാണ് ഓൺലൈനായിട്ട് ക്യാഷ് ആഡ് ചെയ്ത് പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യുക, ഡ്രോയിലേക്ക് എങ്ങനെയാണ് പങ്കെടുക്കുക എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളാദ്യം ഗൂഗിൾ എടുക്കാം. ഗൂഗിളിൽ bochetea.com login ചെയ്യാം. ഇതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിൽ രജിസ്റ്റർ, സൈനപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, സൈൻ ഇൻ ആൻഡ് രജിസ്റ്റർ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ആദ്യമായിട്ട് വരുന്ന ആളാൾ രജിസ്റ്റർ എടുക്കണം. എന്നിട്ട് അവിടെ പേര്, phone number, password, email ID, state, PAN card, register എന്ന് കൊടുത്തു കഴിയണം. അപ്പോൾ അവർക്കത് വെച്ചിട്ട് എന്ത് ചെയ്യാം, ബാക്കി പർച്ചേസിലേക്ക് പോവാം. ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഞാൻ സൈൻ ഇൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ എൻ്റെ മൊബൈൽ നമ്പർ കൊടുക്കുന്നു, താഴെ പാസ്വേഡ് കൊടുക്കുന്നു. ഇനി പാസ്വേഡ് ഇല്ലാത്തവർക്ക്, പാസ്വേഡ് ഉണ്ടാക്കാത്തവർക്ക് OTP മുഖേനയും ലോഗിൻ ചെയ്യാം. നമ്മൾ ലോഗിൻ ചെയ്യുന്നു. ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇത് രണ്ട് രീതിയിലാണ് ഇതിൽ പർച്ചേസിങ് വരുന്നത്. ഒന്ന്, നമുക്ക് ഇവിടെയുള്ള ആഡ് ക്യാഷ്, അതായത് ഈ ആഡ് ക്യാഷ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ക്യാഷ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആ എമൗണ്ട് ഉപയോഗിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാലറ്റിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രൊഡക്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ BocheTea 100 gram buy now ഒന്നാണെങ്കിൽ, ഇനി രണ്ടോ മൂന്നോ ആക്കണമെങ്കിൽ ഇവിടെ പ്ലസ് അടിച്ചെടുക്കാം, വേണ്ടെങ്കിൽ മൈനസ് എനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യാം. ബൈ now എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷേ ഈ ബൈ now കൊടുത്ത് കഴിയുന്ന സമയത്ത് നമ്മളെ വാലറ്റിലേക്കാണ് ക്യാഷ് വരുള്ളൂ. വീണ്ടും നമ്മൾ വാലറ്റിൽ പോയിട്ട് വീണ്ടും പർച്ചേസ് ചെയ്യേണ്ട ഒരു സിസ്റ്റമാണ് ഇപ്പം നിലവിലുള്ളത്. ഭാവിയിൽ ചിലപ്പോൾ അത് ചേഞ്ചസ് ആവേക്കാം. അപ്പോൾ നമുക്ക് ഈ രീതിയിലൊന്ന് ബൈ now കൊടുത്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ടെണ്ണം സെലക്ട് ചെയ്തു, ബൈ now കൊടുത്തു. അപ്പോൾ എൻ്റെ കറണ്ട് ബാലൻസ് 40 രൂപയുണ്ട്. ഇനി 80 രൂപയാണ് രണ്ടെണ്ണത്തിന് ആവശ്യം. അപ്പോൾ ഞാൻ 40 രൂപ ഉള്ളതുകൊണ്ട് 40ഉം കൂടെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ സബ്മിറ്റ് ബട്ടൺ കൊടുക്കുക. അപ്പോൾ താഴെ റീഡയറക്റ്റ് എന്ന ഓപ്ഷൻ കാണാം. അത് നമ്മുടെ പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് റീഡയറക്റ്റ് ആവുന്ന മെസ്സേജാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഷിപ്പിംഗ് ഇൻഫർമേഷൻ അത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഡീറ്റെയിൽസൊക്കെ അവിടെ ഷിപ്പിംഗ് ഡീറ്റെയിൽസ്, പേര്, വീട്ടുപേര്, pincode, district, Kerala, India, phone number, ഇത്രയും സാധനങ്ങൾ കൊടുക്കുക. ഇത് നമ്മൾ UPI വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ താഴെ നമ്മൾ UPI എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാം. ഇവിടെ UPI എന്ന ഓപ്ഷൻ കാണാം. അപ്പോൾ അത് സെലക്ട് ചെയ്യാണ് വേണ്ടത്. UPI എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് പേ വിത്ത് UPI, ഇവിടെ UPI ID enter ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ID അടിച്ചു. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേയിലേക്കാണ് ഈ റിക്വസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. 4 മിനിറ്റ് ആണ് നമുക്ക് ബാലൻസ് ടൈം വരുന്നത്. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ എന്നൊരു റിക്വസ്റ്റ് വന്നു, അത് നമ്മൾ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നേരെ ഗൂഗിൾ പേയിലേക്കാണ് പോയിട്ട് ഓപ്പൺ ആവുക. Request for Boche Bhoomiputra private limited 80 രൂപ. അപ്പോൾ നമ്മൾ പേ ക്ലിക്ക് ചെയ്യാം. പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെസ്സേജും വന്നു, പേയ്മെൻറ്റ് സക്സസ് ആയി. ഇനി നമ്മൾ ബാക്ക് ബട്ടൺ പ്രസ് ചെയ്യാതെ ഹോം ബട്ടൺ എടുത്തതിന് ശേഷം നേരത്തെ സ്ക്രീനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇത് നമ്മൾ ബാക്ക് ബട്ടൺ പ്രസ് ചെയ്യുകയോ ക്ലോസ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്യാൻസലായി പോവും. അപ്പോൾ നമ്മൾ നേരത്തെ ഈ സ്ക്രീന് എത്ര ടൈം എടുക്കുന്നോ അത്രയും ടൈം നമ്മൾ വെയിറ്റ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഇവിടെ നമുക്ക് success, order placed successfully, please pick the product from the nearest store, അങ്ങനെയാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. നമുക്ക് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് ഈ ടിക്കറ്റ്, അതായത് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന നമുക്ക് ടിക്കറ്റ് കിട്ടിയോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. നമ്മൾ വെറുതെ ഇപ്പോൾ ക്യാഷ് ആഡ് ചെയ്യാൻ മാത്രമേ, അല്ലെങ്കിൽ ബൈ now ആണ് നമ്മൾ കൊടുത്തതെങ്കിലും നമുക്ക് ടിക്കറ്റ് വന്നിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മുകളിൽ കാണുന്ന 3 ലൈൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇതിലെ my ticket എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ ഒരു ടിക്കറ്റ് നമുക്ക് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അതാ ഇപ്പോൾ 2/5/2024 9:23 ഒരു ടിക്കറ്റ് എനിക്ക് എന്തായിട്ടുണ്ട്, ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ തൊട്ട് താഴത്ത് 2/5/2004 9:23 മറ്റൊരു ടിക്കറ്റ്. ഞാൻ 80 രൂപയാണ് കൊടുത്തത്. 80 രൂപയ്ക്ക് എനിക്ക് 2 ടിക്കറ്റ് എന്തായിട്ടുണ്ട്, 2 ടിക്കറ്റ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഇവിടെയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാലൻസിൽ 40 രൂപ വിന്നിങ് ബാലൻസ് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഞാനത് യൂസ് ചെയ്തില്ല. അപ്പോൾ ഞാനത് ഓട്ടോമാറ്റിക്കലി യൂസ് ആവുമെന്ന് കരുതിയെങ്കിലും പക്ഷേ അത് യൂസ് ആയിട്ടില്ല. ഡയറക്റ്റായിട്ട് തന്നെ പുതിയ എമൗണ്ട് 80 രൂപ പോയിട്ടാണ് ഇപ്പോൾ ഈ ടിക്കറ്റ് പർച്ചേസ് ആയിരിക്കുന്നത്. ഇനിയിപ്പം നമ്മളെ കയ്യിലിപ്പോൾ ഓൾറെഡി വിന്നിങ്ങിൽ ഒരു 40 രൂപയുണ്ട്. അപ്പം ആ വിന്നിങ് 40 രൂപയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഇതിൽ നിന്നുള്ള ഒരു ടിക്കറ്റ് നമുക്ക് ഓർഡർ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം 40 രൂപ വിന്നിങ്ങിലുണ്ട്. ഇപ്പം നമ്മൾ ഹോം പേജ് പോകുന്നു. ഹോം പേജിൽ പോയിട്ട് പ്രൊഡക്റ്റ് എടുക്കുന്നു. ഇവിടെ ഒന്ന് മാത്രം സെലക്ട് ചെയ്യുന്നു, കാരണം 40 രൂപയാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഒന്ന് സെലക്ട് ചെയ്യുന്നു, ബൈ now കൊടുക്കുന്നു. ഓർഡർ പ്ലേസ്ഡ് സക്സസ്ഫുള്ളി പ്ലേസ്. അപ്പോൾ അത് ഓർഡർ സക്സസ് ആയിട്ടുണ്ട്. അത് വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് my tickets ഒന്നും കൂടെ പോയി നോക്കുന്നു. അപ്പോൾ 9:26 PM നമുക്ക് അടുത്ത മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 3 ടിക്കറ്റുകൾ ഞാൻ ഈ ഡേറ്റിൽ ബുക്ക് ചെയ്തു. അപ്പോൾ രണ്ടെണ്ണം ബുക്ക് ചെയ്ത് നിങ്ങൾ കണ്ടു, ബൈ now കൊടുത്തിട്ടാണ്. അതിലൂടെ വന്നപ്പോൾ നോർമലി കഴിഞ്ഞ തവണ അങ്ങനെ ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഡയറക്റ്റായിട്ട് ടിക്കറ്റ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി ഇൻ കേസ് ക്രിയേറ്റ് ആയില്ലെങ്കിലും നമ്മൾ ആ എമൗണ്ട് നമ്മളെ my balance എന്ന ഈ കോളത്തിൽ ഇവിടെ ആ എമൗണ്ട് കാണിക്കും. അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതാണ് ഹോം ബട്ടൺ വരുന്നത്. ഹോം ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് പ്രൊഡക്റ്റ് പോയിട്ട് നമുക്ക് ഓർഡർ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ ഓൺലൈൻ മുഖേന BocheTea വെബ്സൈറ്റിൽ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടത്.